പെൻഷൻ കാത്തിരിക്കുന്നവർക്ക് ആനുകൂല്യ വിതരണവുമായി ബന്ധപ്പെട്ട അറിയിപ്പെത്തി. നിലവിൽ പെൻഷൻ ഗുണഭോക്താക്കൾക്ക് മൂന്ന് ഗഡു പെൻഷനാണ് കുടിശ്ശികയുള്ളത്. അറുപത്തിരണ്ട് ലക്ഷത്തോളം വരുന്ന ഗുണഭോക്താക്കൾക്ക് ഒരു തടസ്സവും കൂടാതെ മെയ് മാസത്തിൽ മെയ് മാസത്തെ തുകയും അതോടൊപ്പം തന്നെ കുടിശ്ശികയിലെ ഒരു ഗഡു കൂടി ചേർത്ത് മൂവായിരത്തി ഇരുന്നൂറ് രൂപ വിതരണം ആരംഭിക്കുകയാണ്. സർക്കാർ മുൻപ് പ്രഖ്യാപിച്ചതുപോലെ കുടിശ്ശികയിലെ ഒരു ഗഡു കൂടി നൽകുകയാണ്. കുടിശ്ശിക പൂർണ്ണമായും നൽകി തീർക്കുകയല്ല, തനത് തുകയോടൊപ്പം ഒരു ഗഡു മാത്രമാണ് ഇപ്പോൾ അനുവദിച്ചിരിക്കുന്നത്. അപ്പോൾ ഓരോരുത്തർക്കും മൂവായിരത്തി ഇരുന്നൂറ് രൂപ വീതം കിട്ടും. സംസ്ഥാനം കാത്തിരിക്കുന്ന തദ്ദേശ തിരഞ്ഞെടുപ്പുകൾക്കും ഇനി മാസങ്ങൾ മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ അതിനു മുൻപ് എല്ലാ ആനുകൂല്യങ്ങളും വിതരണം ചെയ്യാൻ തന്നെയാണ് സർക്കാർ അറിയിച്ചിട്ടുള്ളത്. വിവിധ ക്ഷേമനിധി ബോർഡിലെ അംഗങ്ങൾക്ക് ആനുകൂല്യങ്ങളുടെ നിരക്ക് വർദ്ധിപ്പിക്കുന്നതിനുള്ള പ്രധാന അറിയിപ്പും എത്തിച്ചേർന്നിട്ടുണ്ട്. വിവിധ തൊഴിലാളി ക്ഷേമനിധി അംഗങ്ങൾക്ക് ആനുകൂല്യങ്ങൾ നൽകുന്നതോടൊപ്പം കുടിശ്ശികയും നൽകും. നിർമ്മാണ തൊഴിലാളി ക്ഷേമനിധി ബോർഡിലെ കുടിശ്ശികയും ഒരു പരിധിവരെ കൊടുത്തു തീർക്കാൻ തന്നെയാണ് നിർദ്ദേശം. മത്സ്യത്തൊഴിലാളി ക്ഷേമനിധി ബോർഡിലെ വിധവാ പെൻഷൻ ഗുണഭോക്താക്കൾക്ക് മൂന്ന് മാസത്തെ പെൻഷൻ വിതരണം ചെയ്യുന്നതിനാണ് തുക അനുവദിച്ച് ഉത്തരവായിരിക്കുന്നത്. സർക്കാർ ധനസഹായം ഉപയോഗിച്ച് പെൻഷൻ വിതരണം ചെയ്യുന്ന മത്സ്യത്തൊഴിലാളി ക്ഷേമനിധി ബോർഡിലെ ഗുണഭോക്താക്കൾക്കാണ് തുക എത്തിച്ചേരുക. സംസ്ഥാന ജീവനക്കാർക്കും പെൻഷൻകാർക്കുമുള്ള ആരോഗ്യ ഇൻഷുറൻസ് പദ്ധതിയായ മെഡിസെപ് നടത്തിപ്പിനെക്കുറിച്ച് പഠിക്കാൻ ധനവകുപ്പ് നിശ്ചയിച്ച വിദഗ്ധ സമിതി ഒരാഴ്ചക്കകം റിപ്പോർട്ട് സമർപ്പിക്കും. നിലവിലുള്ള പദ്ധതി ജൂൺ മുപ്പതിന് കാലാവധിയാവുകയാണ്. രാജ്യത്താദ്യമായി സർക്കാർ ജീവനക്കാർക്ക് ഏർപ്പെടുത്തിയ ആരോഗ്യ ഇൻഷുറൻസാണ് മെഡിസെപ്. മൂന്ന് വർഷം പൂർത്തിയായ ശേഷവും തുടരാൻ തന്നെയാണ് സർക്കാർ തീരുമാനം. മറ്റൊരറിയിപ്പ്, രണ്ടര വർഷത്തെ ഇടവേളയ്ക്ക് ശേഷം റേഷൻ മണ്ണെണ്ണ വിതരണം പുനരാരംഭിക്കുന്നു. ഈ മാസം മുപ്പത്തിയൊന്നിനകം വിതരണം തുടങ്ങാനാണ് തീരുമാനം. ആശാവർക്കർമാരുടെ പ്രശ്നങ്ങൾ പഠിക്കാൻ ഉന്നതതല സമിതി രൂപീകരിച്ചു. വനിതാ ശിശുവികസന വകുപ്പ് ഡയറക്ടർ ആശാവർക്കർമാരുടെ ഓണറേറിയം വർദ്ധിപ്പിക്കുക, ഇൻസെന്റീവ്, സേവന കാലാവധി എന്നിവയെക്കുറിച്ച് വിശദമായി സമിതി പഠിക്കും. സമിതി റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ കേന്ദ്രത്തിന്റെ സർക്കാർ ശുപാർശ നൽകും. ആശാവർക്കർമാർക്ക് മന്ത്രി നൽകിയ ഉറപ്പിന്റെ അടിസ്ഥാനത്തിലാണ് സമിതി രൂപീകരിച്ചിരിക്കുന്നത്. വരും ദിവസങ്ങളിലെ ഇൻഫോർമേറ്റീവായ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.